ഈ ഷിയാൻ 6, ഷെൻഹെ ഇഹാവോ, ലിയാൻഹായ് 201 എന്നീ മൂന്ന് കപ്പലുകൾക്കും തന്ത്രപ്രധാനമായ പ്രാധാന്യമുണ്ട് ചൈനീസ് നേവിയെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ ഇത് നിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ഈ ബ്രഹ്മോസ് മിസൈൽ പരീക്ഷിക്കുന്നു. അതായത് സമുദ്രത്തിലെ തിരമാലകളെയൊക്കെ ഭേദിച്ചുകൊണ്ട് കൃത്യമായിട്ട് ലക്ഷ്യത്തെ ഭേദിക്കാനായിട്ട് കഴിയും. ഇതിൻ്റെ സ്പീഡ് അല്ലെങ്കിൽ ഇതിൻ്റെ ആക്യുറസി എന്ന് പറയുന്നത് ശത്രുക്കൾക്ക് സങ്കല്പിക്കാൻ കഴിയാത്തതിനപ്പുറമാണ്. ഏതെങ്കിലും തരത്തിൽ ഇതിനെ പ്രതിരോധിക്കാൻ എടുക്കുന്ന സമയം കൊണ്ട് നമ്മൾ ടാർഗറ്റ് പൂർണ്ണമായിട്ടും നശിപ്പിക്കും. അത്രത്തോളം വേഗതയുണ്ട്. ഇതാണ് ഇവരെ ഞെട്ടിക്കുന്നത്. കൂടാതെ ഇതിൻ്റെ ഈ സീ സ്കിമ്മിങ് എന്ന് പറയുന്ന കഴിവും അത്ഭുതകരമാണ്. കാരണം മറ്റ് രാജ്യങ്ങളുടെ മിസൈലുകൾക്കൊന്നുമില്ലാത്ത ഇത്തരം കഴിവുകളുമുണ്ട്. അതുകൊണ്ട് നമ്മുടെ റഡാറിൽ ഈ മിസൈലുകൾ എപ്പോൾ പതിയുന്നു എന്നത് മനസ്സിലാക്കി അതിനനുസരിച്ച് ഭാവിയിലേക്ക് പ്രതിരോധം തീർക്കണം. ഇതാണ്. അപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശ്രീലങ്കൻ തീരത്ത് മുമ്പ് ഇതുപോലെയുള്ള ചാരക്കപ്പലുകളെയൊക്കെ വിന്യസിച്ച് ഇന്ത്യയിലെ പരീക്ഷണങ്ങളെയൊക്കെ നിരീക്ഷിക്കാനും ഒപ്പം നമ്മുടെ മുങ്ങിക്കപ്പലുകളെ, യുദ്ധക്കപ്പലുകളൊക്കെ നിരീക്ഷിക്കാനും ചൈന ചില നീക്കങ്ങളൊക്കെ നടത്തി. ഇവിടെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ സമുദ്രമേഖലയ്ക്ക് ചൈനയ്ക്കാണ് കൂടുതൽ ആധിപത്യമെന്ന് വരുത്തി തീർക്കാൻ അവർ കുറേ കാലമായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യക്ക് ഉള്ള സ്വാതന്ത്ര്യം, ആധിപത്യമൊക്കെ വളരെ വലുതാണ്. എന്നാൽ ഈ പ്രാദേശികമായ നിയന്ത്രണങ്ങൾക്കപ്പുറത്തേക്ക് ചൈനയ്ക്ക് ഞങ്ങൾക്കും ഇവിടെ അവകാശം വേണം എന്നുള്ള ഒരു വാദം പലപ്പോഴും ഉന്നയിക്കാറുണ്ട്. അത്തരത്തിലുള്ള ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ ഒരു എന്താ പറയുക ഹോട്ട് പോയിൻ്റായിട്ട് ഇപ്പം ഇന്ത്യൻ മഹാസമുദ്രം മാറുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഭൗമ രാഷ്ട്രീയത്തിലെ പിരിമുറുക്കം എത്രത്തോളം വികസിപ്പിക്കുന്നു എന്നുള്ളത് ചൈനയുടെ ഈ യുദ്ധക്കപ്പലുകളുടെ അല്ലെങ്കിൽ ഈ ചാരക്കപ്പലുകളുടെ സാന്നിധ്യത്തെയും ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലിൻ്റെ പരീക്ഷണത്തെയും തമ്മിലൊന്ന് കണക്ട് ചെയ്താൽ മനസ്സിലാക്കാൻ കഴിയുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇന്ത്യ ഒരു തീരുമാനമെടുത്തു, ഇപ്പോൾ നമ്മൾ ഈ ബ്രഹ്മോസ് മിസൈൽ ഇവിടെ നിന്ന് പരീക്ഷിക്കുന്നില്ല. ഔദ്യോഗികമായിട്ട് നമ്മൾ പറയുന്നു പ്രവർത്തന ക്രമീകരണം നടത്തുന്നു. എന്നിട്ട് ചൈനീസ് കപ്പലുകളെ നിരീക്ഷിക്കാനായിട്ട് നമ്മൾ ഇന്ത്യൻ നേവി അടുത്ത നീക്കം നടത്തുന്നു. അതെന്താണെന്ന് ഇപ്പോഴും നമ്മുടെ ഭരണകൂടം ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.